എന്നെ വെറുതെ ആക്കരുത് കേട്ടോ. കുഞ്ഞൊന്നും അറിയാ കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റിയ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദൈവോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ thanooja jinu ദമ്പതികളെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു വർഷം മുന്നെയാണ് ഇവരുടെ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു അമ്മയും മകളും നോക്കി നിൽക്കെ ഒരച്ഛൻ കാമുകിയുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു. ഒരു കാഴ്ച നിമിഷ നേരം കൊണ്ട് തന്നെ ആ ഒരു വീഡിയോ വൈറലാകുകയും വളരെ സങ്കടത്തോടെ കേരള ജനത ആ ഒരു വീഡിയോ ഏറ്റെടുക്കുകയും ചെയ്യുകയുണ്ടായി. ആ കാമുകിയുടെ കൂടെ ഇറങ്ങിപ്പോയ ആളുടെ പേരാണ് jinu gopi. ആളൊരു റിയാലിറ്റി ഷോ ആർട്ടിസ്റ്റാണ്. അന്ന് മകളോടൊപ്പം ഉപേക്ഷിക്കപ്പെട്ട ഭാര്യയുടെ പേരാണ് thanooja. പിന്നീട് ഈ thanooja എന്ന് പറയുന്ന ലേഡി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, തനൂസ് devoos എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അതിൽ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുകയുണ്ടായി. തനൂജയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകളെ എവിടെയെങ്കിലും ആക്കിയിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു ജോലിക്ക് പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ മകളെ സംബന്ധിച്ചിടത്തോളം അടുത്താരെങ്കിലും വേണം. അതും പറഞ്ഞുകൊണ്ടാണ് അവർ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. എന്തായാലും ആ ഒരു കുടുംബം രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്ത് പതിയെ പതിയെ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം വന്ന് ഇവർ യൂട്യൂബിൽ പറയാൻ തുടങ്ങി. ഒരുമാതിരി ദാരിദ്ര്യം പറച്ചിൽ. അങ്ങനെ വെറും ദാരിദ്ര്യം പറച്ചിൽ മാത്രമായപ്പോൾ പലരും ഇവരെ എതിർത്തുകൊണ്ട് കമന്റ് ഇടാൻ തുടങ്ങി. ഇങ്ങനെ ദാരിദ്ര്യം വന്ന് യൂട്യൂബിൽ പറയുന്നത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവരെ എതിർക്കുന്നവർക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരു വീഡിയോയുമായിട്ട് ഇവർ വരും. ഇവരെ ആരും എതിർക്കാനോ ഒന്നും പറയാനോ പാടില്ല. ഇപ്പോൾ ഞാൻ ഇവരെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം ഇവരുടെ മകളായിട്ടുള്ള ദേവൂസിന് അച്ഛനെ വിളിക്കണമെന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെ devoos jinu ഗോപിയെ വിളിച്ചു. ഇത് thanooja അറിയുകയും ചെയ്തു. തനൂജയുടെ ഫോണിൽ ഓട്ടോ റെക്കോർഡർ ഉണ്ട്. അത് വെച്ച് thanooja മകൾ അച്ഛനോട് സംസാരിച്ചത് കണ്ടുപിടിച്ച് അതിൻ്റെ പേരിൽ ഇവര് മകളെയും കൊണ്ടുവന്ന് ലൈവിൽ കാണിച്ചു കൂട്ടിയത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
എന്നെ വെറുതെ ആക്കരുത് കേട്ടോ. കുഞ്ഞൊന്നും അറിയാ കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റിയ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദൈവോ, നീ വായിക്കേ. എന്നെ എന്തിനാണ് നീ ഇങ്ങനെ നിന്റെ അപ്പനെ പോലെ എന്നെ ചെയ്യാത്ത തെറ്റിന്? അയ്യോ ഒന്നും അറിയാത്ത കുഞ്ഞാ വന്ന.
ഷേ അയ്യേ, ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഇത്ര ഓവറാക്കാൻ വേണ്ടി ഇതിനകത്ത് എന്താണുള്ളത്? ആ മകള് അച്ഛനെ വിളിച്ച് അതിനാണോ ഇത്രയും വലിയ സംഭവമാക്കുന്നത്? ഇതൊക്കെ ഭയങ്കര ഓവറാണ്, ഉള്ളത് പറയാലോ. എന്തായാലും ഈ അച്ഛനും മകളും തമ്മിൽ സംസാരിക്കുന്നതിന്റെ ഓഡിയോ thanooja ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഇവള് സംസാരിച്ചത് ഞാൻ റെക്കോർഡ് കേട്ടപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതെ അതെ. ഹലോ.
ഹലോ,
ആ ഹലോ, പറ, ആരായിരുന്നു?
ജിനുവിന്റെ മോളാണ് ദേവു.
ആ, എന്നാ മോനെ?
അപ്പ സുഖാണോ?
സുഖ സുഖ.
അപ്പ എവിടെയാ?
ഞാൻ വീട്ടിലാ.
വീട്ടിലാണോ?
ആ.
ഒന്ന് അപ്പായി ഒന്ന് മാറി നിൽക്കുവോ? അവിടെ ആന്റി ഉണ്ടോ?
ആ ആ, പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് മാറി നിൽക്കുവോ?
എന്റെ ദൈവമേ,
പറഞ്ഞോ.
അപ്പ സുഖാണോ?
ആ.
അപ്പ ഇവിടെ പോയില്ലേ? പരിപാടിക്ക് പോയില്ലേ?
പോയി പോയി പോയി.
പോയോ?
ആ.
അപ്പായി എന്നെ മറന്നോ?
നീ മോനിപ്പോ എന്താ ഇങ്ങനെ വിളിക്കാൻ കാര്യം?
ഒന്നുമില്ല, വിളിച്ചതാ. സ്കൂളിൽ വിട്ട് വന്ന് വിളിച്ചതാ. ഒന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആണോ? എന്തോ?
അല്ല, അപ്പായുടെ ഒച്ചയൊക്കെ എനിക്ക് ഞാൻ വിളിച്ചതാ.
ആണോ? അപ്പൊ മോൻ ഇത്ര നാളും അറിയാൻ പാടില്ലായിരുന്നോ ഇങ്ങനെ അപ്പ ഉണ്ടെന്നുള്ള കാര്യം?
അന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആ, അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ.
ആ.
ആ.
ശരി, അപ്പ എന്താ ഇങ്ങനെ വിളിക്കാത്തെ?
ആ, എന്തിനാ ഇപ്പഴല്ല മോനെ, ഞാൻ ഇന്നാള് മോനോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഈ കുറെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കഴിയാൻ നേരത്ത് മോൻ ഒരു ദിവസം മനസ്സിലാവുന്ന ഒരു ദിവസമുണ്ട്. അപ്പം അപ്പൊ എല്ലാ കാര്യങ്ങളും മോന് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ.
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 സത്യം പറയാൻ ചെണ്ടല്ലോ, എന്റെ കുഞ്ഞെന്നെ ശരിക്കും കൂടെ നിൽക്കുന്നതാ, വേറൊന്നുമല്ല. ഇവൾക്ക് ഇന്നലത്തെ ആ പ്രശ്നം മനസ്സിൽ കിടക്കുന്നു.
എന്ത് പ്രശ്നം? ഇതിലിപ്പം ഞെട്ടാൻ മാത്രം എന്താണുള്ളത്? ആ മകൾ കുറെ കാലമായി അച്ഛനോട് സംസാരിച്ചിട്ട് സംസാരിക്കണമെന്ന് തോന്നി ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ച് അത്രയേ ഉള്ളു. ഇതിലിപ്പോ എന്താണ് ഇത്രയും വലിയ സംഭവമാക്കാൻ വേണ്ടി ഉള്ളത്? ഇതൊക്കെ ലൈവിൽ വന്ന് പറയേണ്ട ആവശ്യം എന്താണ്? ഇതൊക്കെ ഭയങ്കര ഓവറാണ്. വന്ന് വന്ന് ഭയങ്കരമായിട്ട് അരോചകമായി മാറുന്നുണ്ട്. ഇവിടെ തനൂജയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് തനൂജയെക്കുറിച്ച് എന്തെങ്കിലും മോശം jinu gopi പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ദേവൂസിന് തിരുത്തി കൊടുക്കാം. എന്തായാലും thanooja ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തോടെ jinu ഗോപിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. അപ്പോൾ jinu gopi അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഇന്നലെ എൻ്റെ മോൾ എന്നെ വിളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ മോളോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് 100% എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പയും മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച്. അന്നേരം മോൾ എന്നോട് പറഞ്ഞ്, അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്ന് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിന്റെ പേരിൽ എൻ്റെ കുഞ്ഞിൽ ഒരുപാട് അനുഭവിച്ചു. കാരണം ഞാൻ ഇന്നലെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട് വ്യക്തിയാണ്. അപ്പൊ ഞാനിന്നിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരം ഞാൻ അവിടെ സേഫ് ആയിരിക്കുന്നു, ആ കുഞ്ഞ് സേഫ് ആയിരിക്കുന്നു ഞാൻ ഓർത്ത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആ 11 വയസ്സുള്ളൊരു കുഞ്ഞ് അത്രയും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് വേറൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കലാഫീൽഡിൽ വന്നു. അപ്പൊ എൻ്റെ കൂട്ടുകാരെന്നെ വേറെ രീതി കാണരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒന്നും ഞാൻ നേരത്തെ ഇടാതിരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ട് ഞാൻ എൻ്റെ അളിയൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പോയി നിന്നപ്പോൾ ഈ പുള്ളിക്കാരി, ഈ പെണ്ണുമ്പിള്ള അവിടെ വന്ന് അലമ്പുണ്ടാക്കി എൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടുന്നത്. അത് അവിടുത്തെ അളിയൻ കാണാതെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അളിയൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോകും എന്നവർക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് അവരെടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാനും എൻ്റെ കുഞ്ഞും ഇന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ അഭിനേത്രി വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നതും റിയലും അല്ലാതെ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് ഈ കാണുന്ന ലോകം മുഴുവനും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ വീഡിയോ ഇതിന് താഴെ ഇടാം.
ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വായിക്കേ. ഇല്ലടി വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത്
എടോ തനി
നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
അടങ്ങി പോ.
വീഡിയോ എടുത്ത് നിങ്ങൾ എന്ത് കാണിക്കാനാ ചേട്ടായി? വീഡിയോ എടുത്ത് എന്ത് കാണിക്കാനാ?
ഇത്രയും പേര് കണ്ടിട്ട് ഞാൻ ഇനി ഇവളുടെ അങ്ങോട്ട് പോകണ്ടേ?
ഇത് തന്നെയായിരുന്നല്ലേ ലക്ഷ്യം? ഇവിടെ നിങ്ങളെ കളിപ്പിക്കാൻ തന്നെയായിരുന്നല്ലേ ലക്ഷ്യം നിങ്ങൾ?
ഞാനൊന്നും നോക്കത്തില്ല.
അല്ലേ പിന്നെ എന്തിനാ?
ഇവിടെ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വന്നാ ഞാൻ.
നീ ഇപ്പൊ മൂന്നാല് പ്രാവശ്യം എന്നെ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്.
ഞാനിപ്പോ എന്താ ഇവിടുന്ന് പറഞ്ഞേ? ഞാനിപ്പോ ഇവിടെ കയറി വന്നപ്പോ എന്നോട് ഇറങ്ങി പൊടിയെന്നല്ലേ പറഞ്ഞേ?
നിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് നിന്റെ കെട്ടിയവനെ നീ വിളിച്ചിട്ട്.
എന്തോന്നാടാ ഇതൊക്കെ, ഞാൻ എന്ത് പറയാനാ ഇതിനൊക്കെ ഇപ്പം. എന്തായാലും തനൂജയുടെ ദേഹോപദ്രവം സഹിക്കാൻ വയ്യാതെ ഞാൻ അവിടുന്ന് ഇറങ്ങി ഓടി എന്നാണ് jinu gopi പറയുന്നത്. പിന്നീടും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെൻ്റെ വീട്ടിൽ വന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മകൾ thanooja കാരണം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ വരും ദിവസങ്ങളിൽ അതിൻ്റെ ക്ലിപ്പുകൾ പുറത്തുവിടും എന്നോണം പറയുന്നുണ്ട്. എനിക്കിവരെ രണ്ടുപേരെയും വിശ്വസിക്കാനാകുന്നില്ല. തനൂജയാണെങ്കിലും jinu gopi ആണെങ്കിലും ഉഡായിപ്പിന്റെ ഉസ്താദുമാരാണ്. രണ്ടുപേരും അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയാൻ വേണ്ടി. ആ ഒരു അവസരം രണ്ടുപേരും ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനിടയിൽ ബലിയാടായിട്ട് പോകുന്നത് ആ ഒരു പാവം മകളാണ്. ദയവ് ചെയ്ത് ആ മകളെ ഓർത്തെങ്കിലും ഈ ഒരു പരിപാടി ഒന്ന് നിർത്തിവെച്ചൂടെ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.